2-3 മാസങ്ങൾക്ക് മുമ്പ് കോതമംഗലത്ത് നെസ്റ്റ് എന്ന് പറയുന്ന ഒരു പാസ്റ്റർ സെന്ററിൽ ഞാൻ കൗൺസിലിങ്ങിന് പോയി. അവിടെ പ്രീ മാരേജ് കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാ. 28 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അവിടെ കടന്നു വന്നു, ഒരു ബാങ്ക് മാനേജരാ. എൻ്റെ അടുക്കൽ കുഞ്ഞ് വന്നിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്ന്. പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ ഈശോ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അവൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ എന്തൊക്കെ സംഭവിച്ചെന്ന് അക്കമിട്ട് അക്കമിട്ട് ഈശോ അവനോട് പറഞ്ഞു. ഒരല്പനിമിഷം പതറിയെങ്കിലും സ്വന്തം ബുദ്ധി അടിയറ വയ്ക്കാൻ മടി കാണിച്ചുകൊണ്ട് അവൻ വീണ്ടും എൻ്റെ മുഖത്തേക്ക് ആകാംക്ഷയോടെ നോക്കിയിരുന്നു. ഞാൻ പറഞ്ഞു, നിനക്കിതൊന്നും വിശ്വാസമാകുന്നില്ലല്ലേ, നമുക്കൊരിക്കൽ കൂടി പ്രാർത്ഥിക്കാമെന്ന്. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തമ്പുരാൻ എന്നെ ഒരു വെള്ളവും ഒരു കിണറും എടുത്ത് കാണിച്ചു. ഞാൻ അവനോട് ചോദിച്ചു, ഈശോ പറയുന്നല്ലോ ഒരു കിണറും വെള്ളവും, നിങ്ങളുടെ വീട്ടില് വെള്ളത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന്. ഉടനെ അവൻ പെട്ടെന്ന് പറഞ്ഞു, സിസ്റ്ററെ, 3 വർഷമായി ഞങ്ങളൊരു കിണർ കുത്തിയിട്ട് ഒരു തുള്ളി വെള്ളം പോലും ആ കിണറ്റിലില്ല. അതുകൊണ്ട് വെള്ളമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ വെള്ളം ഞങ്ങൾ ചോദിച്ച് മേടിക്കുക, പൈസ കൊടുത്ത് കൂത്താട്ടുകുളത്ത് മാറുകയില്ല അവൻ്റെ വീട്. ഞാൻ അവനോട് പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു, ഇന്നേക്ക് 18-ാം ദിവസം നിന്റെ കിണറ്റിലെ വെള്ളമുണ്ടാകുമെന്ന് അവനോട് പറയണമെന്ന്. ഞാൻ അവനോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു, ഇന്നേക്ക് 18-ാം ദിവസം നിന്റെ കിണറ്റിലെ വെള്ളമുണ്ടാകുമെന്ന്. അവന് അത് കേട്ടപ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല. ചാടി എഴുന്നേറ്റിട്ട് എന്നോട് പറഞ്ഞു, സിസ്റ്റർ, ഇത് വേറെ വല്ലവരോടും പറയണം, ഞാനൊരു ബാങ്ക് മാനേജരാ, എൻ്റെ ബുദ്ധിക്ക് ഇത് വിശ്വസിക്കാൻ പറ്റില്ലെന്ന്. ഞാൻ പറഞ്ഞു, വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഒരു വലിയ സത്യമുണ്ട്. ഇത് പറഞ്ഞത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 41-ാമത്തെ വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്ന്. കുഞ്ഞെ, ഇന്ന് നിനക്ക് ഈശോയുടെ അനുഗ്രഹം വേണോ? നിനക്ക് ശുഭമായ ഒരു ഭാവി വേണോ? ഒരു പ്രത്യാശയുള്ള ജീവിതം വേണോ? നീ വിശ്വസിക്കണം തമ്പുരാന്റെ മുമ്പിൽ അവൻ ഇന്നും ജീവിക്കുന്നവനാ. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, സിസ്റ്റർ നമ്പർ എന്ന് എനിക്ക് തരണം, ഇത് കിട്ടിയാൽ ഞാൻ സിസ്റ്ററിനെ വിളിച്ചു പറയുമെന്ന്. ഇത്രയും പറഞ്ഞിട്ട് അവൻ എൻ്റെ അടുക്കൽ നിന്ന് പോയി. അന്ന് വൈകുന്നേരം ഞങ്ങളുടെ മഠത്തിലൊരു ചാപ്പലുണ്ട്, അവിടെ ഒരു സക്രാരിയുണ്ട്, അവിടെ ഒരു ഈശോയുണ്ട്. ആ ഈശോയുടെ അടുക്കൽ ചെന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ പൊന്നു തമ്പുരാനെ, നിന്റെ മകനെ വീണ്ടെടുക്കുവാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ, അവന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ 18-ാം തീയതി രാവിലെ ആ കിണറ്റില് ഒരു ഗ്ലാസ് വെള്ളം നീ ഒഴിച്ചിടണമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തമ്പുരാന്റെ മുൻപില് മനസ്സ് തുറന്ന് ഈശോയെ എന്ന് നീ ഒന്ന് വിളിച്ചാൽ അത് കേൾക്കാത്തവനല്ല തമ്പുരാൻ. കേൾക്കാനാവാത്ത വിധം കർത്താവിന്റെ കരം കുറുകി കേൾക്കാനാവാത്ത വിധം കർത്താവിന്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. രക്ഷിക്കാനാവാത്ത വിധം അവന്റെ കൈകൾ കുറുകി പോയിട്ടില്ലെന്ന വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ തമ്പുരാൻ അത് കേട്ടു കുഞ്ഞെ. ആ തമ്പുരാൻ അത് കേട്ടിട്ട് എൻ്റെ ഈശോയുടെ അടുക്കൽ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ പിന്നെ ദിവസങ്ങൾ കടന്നുപോയി, പഠിപ്പീരുമൊക്കെ ധ്യാനമൊക്കെയായി കടന്നുപോയി. 18-ാം തീയതി അതിരാവിലെ 9:15 എൻ്റെ ഫോണിൽ ഒരു കോള് വരിക അൺനോൺ നമ്പറിൽ നിന്ന്. ആൻമരിയ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, ഞാൻ ലിജോയാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഏത് ലിജോ? അവൻ പറഞ്ഞു സിസ്റ്റർ എന്നെ ഓർക്കുന്നുണ്ടോ, അന്ന് ആ വെള്ളവും കിണറും പറഞ്ഞത്? ഞാൻ ചോദിച്ചു എന്താ കാര്യം, എവിടെയാ സിസ്റ്റർ താമസിക്കുന്നത്, എനിക്കൊന്ന് വരാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറയുകയാ എന്നോട്, സിസ്റ്ററെ ഇന്ന് രാവിലെ എൻ്റെ കിണറ്റില് 150 അടി വെള്ളം ഈശോ തന്നു, ഞങ്ങൾ മോട്ടോർ അടിച്ച് വെള്ളമെടുത്തെന്ന്. ഒന്ന് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കുക. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ആലപ്പുഴ ആർത്തങ്കൽ എന്ന് പറയുന്ന പള്ളിയിൽ ഞാൻ ഒരു മാസം മുമ്പ് ധ്യാനം ചെയ്തിട്ട് പോയതാ. ആ ഒരു ചേച്ചിയും കുറച്ചു പേരും കൂടി എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് വന്ന് ഇവിടെ പള്ളിത്തോട് പള്ളിയിൽ ധ്യാനം ചെയ്തപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ചേച്ചി എന്നോട് പറഞ്ഞു, സിസ്റ്ററെ എൻ്റെ തൊണ്ടയിൽ എന്താണെന്ന് അറിയത്തില്ല, എന്തോ ഒരു വലിയ ക്യാൻസറിൻ്റെ അനുഭവമാണെന്ന്. ചേച്ചിയുടെ വയറൊക്കെ ഇങ്ങനെ വീർത്തു നിൽക്കുകയാ. ചേച്ചിയുടെ മൂത്ത മോന് 8ാം ക്ലാസ്സിൽ പഠിക്കുകയാ. ഒരു സ്ഥലത്തും തന്നെ ഇറങ്ങില്ല, തന്നെ കിടന്നുറങ്ങില്ല, ഭയങ്കര ഭയവും ഒക്കെയായിട്ട് അവർ സങ്കടങ്ങളുടെ ഒരു കെട്ടുമായിട്ട് വന്ന് നിൽക്കുക. പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈശോ ആ കൊച്ചു ചെറുപ്പക്കാരൻ്റെ കാലിൽ ഒരു പിശാചിന്റെ കെട്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഈശോ വന്നിട്ട് ആ കെട്ടുകൾ ഇങ്ങനെ അഴിച്ചു കളയുന്നത് ഞാൻ കണ്ടു. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവൻ്റെ ജീവിതത്തിലെ കെട്ടുകൾ അഴിച്ചു വിട്ടു. ഇന്ന് ഒരു മാസം തികയ ആ കുഞ്ഞിന് ഒരു ഭയവുമില്ല. അതിരാവിലെ 5:30 എഴുന്നേറ്റ് നടന്ന് പള്ളിയിലേക്ക് പോകും. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അത് ആ കുഞ്ഞിന്റെ കാര്യം. ചേച്ചിയുടെ തൊണ്ടയിലെ അസ്വസ്ഥത കർത്താവ് കംപ്ലീറ്റ് ആയിട്ട് എടുത്തു മാറ്റി. തമ്പുരാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീർത്തിരുന്ന വയറിനെ ഈശോ ഇങ്ങനെ കുഞ്ഞാക്കി കുഞ്ഞാക്കി ചെറുതാക്കി ചെറിയ നോർമലായ ഒരു അവസ്ഥയിലേക്ക് ആ ചേച്ചിയെ മാറ്റി. വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈശോ കാണിക്കുകയാ, ആ വീട്ടിൽ പ്രായമായ ഒരു അമ്മച്ചിയുണ്ട്. ആ അമ്മച്ചി പെട്ടെന്ന് വീണു പോകുന്നു, മരണാവസ്ഥയിലേക്ക് എത്തുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ചേച്ചി പ്രായമായ ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ വീട്ടില്? ഉണ്ട് സിസ്റ്ററെ, അമ്മച്ചിയാണെന്ന് പറഞ്ഞു. കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നന്നായി പ്രാർത്ഥിക്കണം, പ്രാർത്ഥന ആവശ്യമുണ്ടെന്ന് ഈശോ ആവശ്യപ്പെടുന്നു. അത് അതേപടി ആ ചേച്ചി ഹൃദയത്തിലേക്ക് സ്വീകരിച്ചു. അതേപടി സ്വീകരിച്ചിട്ട് അന്ന് തൊട്ട് അമ്മച്ചിക്ക് വേണ്ടി ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാ. കഴിഞ്ഞ ഈസ്റ്ററിന്റെ പിറ്റേ ദിവസം തൊട്ട് ഞാൻ ധ്യാനിക്കാനായിട്ട് പോയി. ധ്യാന ദിവസങ്ങളിൽ ചേച്ചിയുടെ കോളുകൾ ഒരുപാട് ഫോണിലേക്ക് വന്നു, എടുത്തില്ല. ധ്യാനം കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ കഴിഞ്ഞ രാത്രിയിൽ അമ്മച്ചിക്ക് ഭയങ്കരമായ സ്ട്രോക്ക് വന്നിട്ട് മുഴുവൻ തളർന്നു പോയി കിടന്ന കിടപ്പിലാണെന്ന് പറഞ്ഞു. ജീവൻ മാത്രമേ ബാക്കിയുള്ളൂ എന്ന്. പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പറഞ്ഞു, ഞാൻ അവളെ എഴുന്നേൽപ്പിക്കുമെന്ന് അവരോട് പറയണമെന്ന്.
ഞാൻ എന്നിട്ട് പറഞ്ഞു, ആ ചേച്ചിക്ക് ഒരു അച്ഛനെ വിളിച്ച് രോഗശാന്തി രോഗിലേപനം കൊടുത്തിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, 2 ദിവസത്തിനുള്ളിൽ അമ്മച്ചി എഴുന്നേറ്റ് നടക്കുമെന്ന്. ഇനി ഒന്നും പറയാൻ ഒന്നും ചെയ്യാനുമില്ലെന്ന് പറഞ്ഞ് ജീവച്ഛവം പോലെ കട്ടിലിൽ കിടക്കുന്ന അമ്മച്ചീനെ തമ്പുരാനുണ്ടല്ലോ 2-ാം ദിവസം എഴുന്നേൽപ്പിച്ച് നടത്തി. പ്രിയപ്പെട്ടവരെ, ആര് കിടക്കുന്നോ അവരുടെ ജീവിതത്തിലേക്കും ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വരും. അത് പരിഹസിക്കാനുള്ളതല്ല. ഒന്ന് കൈകൾ ഉയർത്തിക്ക ഈശോയുടെ പക്കലേക്ക്. നിന്റെ ജീവിതത്തിൽ രോഗിയായിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും, നിന്റെ കുടുംബത്തിൽ അമ്മയോ അപ്പനോ ആരെങ്കിലും രോഗിയായിട്ടുണ്ടെങ്കിൽ അവരിലേക്കും നിന്റെ ജീവിതത്തിൽ നിന്ന്, നിന്റെ പ്രാർത്ഥനയിൽ നിന്ന് ശക്തി കടന്നു ചെല്ലണം. കുഞ്ഞുങ്ങളെ, ചോദിച്ച് മേടിക്ക് ഈശോയോട്. കണ്ണുകളടച്ചൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. നിന്നെ പെറ്റ നിന്റെ അമ്മയ്ക്ക് വേണ്ടി, നിന്റെ പ്രിയപ്പെട്ട അപ്പന് വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചേ. ആരോഗ്യം കിട്ടുവാൻ വേണ്ടി, അനുഗ്രഹം കിട്ടാൻ വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ.
അബ്രഹാമിന്റെ ദൈവമേ, യാക്കോബിന്റെ ദൈവമേ, ഇസഹാക്കിന്റെ ദൈവമേ, ജോസഫിന്റെ ദൈവമേ, മോശയുടെ ദൈവമേ, ജീവിക്കുന്ന ദൈവമേ, ഓ ശബരേലഹരേ, ജോഷുവായുടെ ദൈവമേ, എലീശായുടെ ദൈവമേ, യെശയ്യായുടെ ദൈവമേ, ഓ ശബരേലരേ ഏലിയായുടെ ദൈവമേ, ജീവിക്കുന്ന ദൈവമേ, ഓ പാപികളെ കാക്കുന്നവനെ, ജോയേൽ പ്രവാചകനിലൂടെ വാഗ്ദാനം ചെയ്ത ദൈവമേ, ഓ നിന്റെ വചനങ്ങൾ ഓർക്കണമേ, അങ്ങയുടെ വാഗ്ദാനങ്ങൾ ഓർക്കണമേ. Remember your promises, O Lord. Oh, send your fire. Let your fire fall. Let your fire fall.
പരിശുദ്ധാത്മാവേ നിറഞ്ഞൊഴുകണമേ, ശ്ലീഹന്മാരിൽ നിറഞ്ഞതുപോൽ അഭിഷേകം ചെയ്യണമേ.
നിറഞ്ഞൊഴുങ്ങ. എല്ലാവരും പാടുക.
നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ. നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ.